ഇപ്പോൾ നൂറുദ്ദീൻ നമുക്കൊപ്പം ചേരുന്നു. നൂറുദ്ദീൻ നമസ്കാരം. എനിക്കൊരു നല്ല ഒഴുക്കാണെന്ന് തോന്നുന്നു, മഴ ഇപ്പോഴും പെയ്യാണല്ലേ നൂറുദ്ദീൻ?
നമസ്കാരം.
നമസ്കാരം.
മഴ പെയ്യും മഴ പെയ്യുന്നുണ്ട് സാറേ. പിന്നെ മുകളിൽ എവിടെയോ ചെറുതായിട്ട് ചെറിയൊരു ജെർക്കിങ് വന്ന പോലെ ഉണ്ട്. പിന്നെ ചെളിയും വെള്ളമൊക്കെ അങ്ങനെയാണ് വരുന്നത്.
ആ ഷംഷാദ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നേരത്തെ ഉരുൾപൊട്ടിയ മണ്ണും ചെളിയും ഒരുപക്ഷെ ഈ പുന്നപ്പുഴയിലൂടെ ശക്തമായിട്ട് ഒഴുകി വരുന്നതാവാം.
ഏ ആ അതെ അതെ അതെ, അങ്ങനെയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ആ
നമ്മളിപ്പോ ഇവിടെ Chooralmala ബെയ്ലിപ്പാലത്തിന്റെ പരിസരത്താണുള്ളത്.
ഓക്കെ, ഈ
ഒന്നില്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടി തങ്ങി നിന്നത് വരാൻ സാധ്യത ഉണ്ട്.
അതെ,
ഏഹ് അങ്ങനെ അങ്ങ അത് എന്താണെങ്കിലും നമുക്ക് പിന്നെ പറയാൻ പറ്റുക ശരിക്കും മഴ ഒന്ന് ഒതുങ്ങിയാലേ പറയാൻ പറ്റുള്ളൂ.
Fire force ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? ഫയർഫോഴ്സും പോലീസും?
അതെ, എല്ലാവരും എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഓക്കെ. ഈ ബെയിലി പാലത്തിന് എന്തെങ്കിലും ബലക്ഷയമോ മറ്റോ?
ബെയിലിപ്പാല ബെയിലിപ്പാലത്തിന് ഒന്നും സംഭവിച്ചില്ല. ഞാൻ പ്രാർത്ഥിക്കുകയാണ് ബെയിലിപ്പാലത്തിനൊന്നും പറ്റാതെ നിൽക്കട്ടെ എന്ന്. കാരണം ഏ, അല്ല,
ഇല്ല, ഒന്നും പറ്റാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും വെള്ളം ഒഴുകി പോകുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ, കുഴപ്പമില്ല സാറേ.
thank you thank you thank you Nooruddeen. സുരക്ഷിത thank you thank you thank you Nooruddeen, സുരക്ഷിതമായിരിക്കുക.
എന്തുണ്ടെങ്കിലും ഞാൻ അറിയിക്കാം സാറേ, എന്തുണ്ടെങ്കിലും അറിയിക്കാം. Okay okay.
Thank you Nooruddeen. നൂറുദ്ദീനാണ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ ബെയിലി പാലത്തിന് അടിയിലൂടെ വെള്ളം ഇങ്ങനെ ശക്തമായിട്ട് കുത്തൊഴുക്കാണ് ഉള്ളത്. ഉരുൾപൊട്ടലെന്ന് പൂർണ്ണമായി നമുക്ക് പറയാൻ കഴിയില്ല, ഒരു മഡ് സ്ലിപ്പാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെളിയും മണ്ണും നേരത്തെ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് അവിടെ അടിഞ്ഞുകൂടി കിടപ്പുണ്ടായിരുന്നു. ആ ചെളിയും മണ്ണും ഒരു പക്ഷേ ശക്തമായ കുത്തൊഴുക്കിൽ ഒഴുകിപ്പോകുന്നതാവാം. ഏതെങ്കിലും പ്രദേശം ഇടിഞ്ഞു വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അത് ആ ഭാഗത്തേക്ക് പോയാൽ മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് പറയുന്നത്. നമുക്ക് ഉരുൾപൊട്ടലെന്ന് പൂർണ്ണമായും സ്ഥിരീകരിക്കാറായിട്ടില്ല. നമുക്കൊരു ചെറിയ ഉരുൾപൊട്ടലായിരിക്കും, അതെങ്കിലും മഡ് സ്ലിപ്പ് എന്നാണ് നമ്മൾ അതിന് പറയുക. ചെളി ഇടിഞ്ഞു വന്നിട്ടുണ്ടാവും. അവിടെ തങ്ങി നിന്നിരുന്ന ചെളിയും മണ്ണും ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എന്തായാലും സാധാരണയിൽ കവിഞ്ഞ കുത്തൊഴുക്ക് പ്രേക്ഷകർക്ക് ഈ പുന്നപ്പുഴയിൽ ബെയിലി പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് കാണാവുന്നതാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അവിടെ എല്ലാ സംവിധാനങ്ങളും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഫയർഫോഴ്സും പോലീസും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും ഇപ്പോൾ ബെയിലി പാലത്തിന് സമീപമുണ്ട്. ഈ പ്രദേശത്തൊന്നും ആളുകൾ താമസിച്ചിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു വീടുകൾ തകരുകയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ജാഗ്രത വേണം. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്. സാനിയോ ഉണ്ട്. സാനിയോ ഇപ്പോഴും ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിലാണ് ചെറിയൊരു ആശങ്കയുള്ളത്. പക്ഷേ നിലവിൽ വീടുകൾക്കോ മറ്റ് സംവിധാനങ്ങൾക്കോ ഒന്നും കേടുപാടുകൾ പറ്റിയിട്ടില്ല. ഇതൊരു മഡ് സ്ലിപ്പ് ആവാനാണ് സാധ്യതയെന്നാണ് ഷംഷാദ് മരക്കാർ പറയുന്നത്.
അധികം കുത്തിയൊലിച്ച് ഒഴുകുന്നത് ചുവന്ന വെള്ളമായിട്ടാണ്, അതായത് ചെളിയും മണ്ണുമൊക്കെയുള്ള വെള്ളമായിട്ടാണ് ഇപ്പോൾ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മണ്ണിടിച്ചിലാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഏതായാലും അവിടേക്ക് റവന്യൂ വകുപ്പ് അധികൃതർ എത്തിയാൽ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങൾ, എന്താണ് സംഭവിച്ചത്, ഏത് മലയിലാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഉരുൾപൊട്ടലാണെങ്കിൽ അത് എവിടെയാണ് ഉണ്ടായതെന്നുള്ള കറക്റ്റ് കൃത്യമായ കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. വെള്ളരി മലയിലാണെന്നാണ് സംശയിക്കുന്നത് പ്രദേശവാസികൾ. കാരണം കഴിഞ്ഞ ദിവസം ഈ വൃഷ്ടി പ്രദേശത്ത് വലിയ തരത്തിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴും മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ ഈ വെള്ളം കുത്തി ഒഴുകുകയാണെങ്കിൽ അതൊരു പ്രയാസമുണ്ടാകും. ബെയ്ലി പാലത്തിനടക്കം തകരാറ് സംഭവിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ താമസം ആൾതാമസം ഇല്ലാത്തത് വലിയൊരു പോസിറ്റീവായ കാര്യം തന്നെയായി നമുക്ക് എടുക്കേണ്ടി വരും. കാരണം ആളുകളൊക്കെ അവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ വീടിന് കേടുപാടുകളോ അങ്ങനെയൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുമില്ല. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ അവിടെ ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ റവന്യൂ വകുപ്പ് അധികൃതർ കൂടി എത്തി പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് സ്വാഭാവികമായും നേരത്തെ വലിയൊരു അപകടമുണ്ടായതിന്റെ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ അപകടത്തെ ആളുകൾ കാണുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത്ര അത്രയും പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ചെറിയൊരു ഉരുൾപൊട്ടൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നതാണ് ഇപ്പോൾ അറിയാനാകുന്നത്. അത് ഉരുൾപൊട്ടലാണോ മണ്ണിടിച്ചിലാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അത് ഏത് മലയിലാണ് എന്നുള്ള കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. ബെയ്ലി പാലത്തിനടിയിലൂടെ നല്ല കുത്തി ഒഴുകുന്നുണ്ട്. അല്പസമയം മുൻപ് ബെയ്ലി പാലത്തിന് മുകളിലൂടെ ഒഴുകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് അവിടെയുള്ള പ്രദേശവാസി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ അതിനുള്ള സാധ്യതയില്ലെന്ന് തോന്നുന്നു സാനിയോ. കാര്യം നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അവിടെ ബെയിലിപ്പാലത്തിന് മുകളിലൂടെ വെള്ളം കയറിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിൻ്റെ അടിയിലൂടെ പോകാനുള്ള വീതിയുണ്ട്, ആവശ്യത്തിന് വീതിയുണ്ട്, അത്രയ്ക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. മാത്രമല്ല സാനിയോ പറഞ്ഞതുപോലെ ബെയിലിപ്പാലത്തിനപ്പുറത്ത് പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും ഒന്നും തന്നെ ആളുകൾ ഇപ്പോൾ താമസിക്കുന്നില്ല. അവിടെ ആളുകൾക്ക് സ്ഥിരവാസമില്ല. അതുകൊണ്ട് അവരുടെ വീടുകൾക്കൊന്നും കേടുപാടും നിലവിൽ സംഭവിച്ചിട്ടില്ല. അവിടെ ആർക്കും അപകടവും സംഭവിച്ചിട്ടില്ല. ലയങ്ങളിൽ പണിയെടുക്കാൻ പോയിരിക്കുന്ന കുറച്ച് തൊഴിലാളികളുണ്ട്, അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്പം കരുതലോടുകൂടി ഇരിക്കണം എന്നുള്ളതുമാണ്. കാരണം ആ പ്രദേശത്ത് ഒരുപാട് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശമാണ് എന്നത് പ്രേക്ഷകർക്കറിയാം. നമ്മൾ ഈ പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയിലുമൊക്കെ പോകുന്ന സമയത്ത് ഇത് ഇടിഞ്ഞതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ, ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ തന്നെ നമ്മൾ പോയിരുന്നു. ആ സമയത്ത് തന്നെ ആ തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ പലതും അടർന്നു വീഴാൻ നിൽക്കുന്ന മട്ടിലാണ് നമ്മളവിടെ കണ്ടിരുന്നതും. അപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്താൽ ആ പ്രദേശങ്ങളൊക്കെ വീണ്ടും ഇടിഞ്ഞ് ഇതേപോലെ പുന്നപ്പുഴയിലൂടെ പോകാം. പക്ഷേ നേരത്തെ ഇടിഞ്ഞു വീണതുകൊണ്ട് അവിടെ ഇപ്പോൾ പുഴയ്ക്ക് വീതിയുണ്ട്. ആ പുഴയിലൂടെ വെള്ളം കുത്തൊഴുക്കായിട്ട് പോകും. ഒരുപക്ഷെ അങ്ങനെ മണ്ണ് സ്ലിപ്പായി പുന്നപ്പുഴയിലൂടെ കുത്തൊഴുകി പോകുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഉരുൾപൊട്ടൽ നടന്നു എന്നതിനർത്ഥമില്ല. അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യവുമില്ല. അധികൃതർ അവിടെ എത്തിയിട്ടുണ്ട്. എയർഫോഴ്സ് ഉദ്യോഗ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥ